Healing Prayers ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൽ നിന്നും സൗഖ്യവും സമാധാനവും ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്ന് നിന്റെ എല്ലാ ആവശ്യങ്ങളെയും നിന്നെ തന്നെയും നിന്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിന്നെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുക. ഓർക്കുക, നിന്നെ ഭയപ്പെടുത്തുന്ന മനുഷ്യർക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്തെന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്ന നിന്റെ ചുറ്റും ദൈവദൂതന്മാർ ഇന്ന് പാളയമടിച്ചിരിക്കുന്നു. നിന്റെ സംരക്ഷണം കർത്താവിൽ നിന്നും വരുന്നു. കർത്താവ് അനുവദിക്കാതെ ആർക്കും നിന്നെ തൊടാൻ പോലും സാധിക്കില്ല. കർത്താവ് ഇന്ന് നിനക്ക് മുൻപേ പോയി ഇന്ന് നിനക്ക് വിജയം നൽകും. കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ട് നിന്നെ രക്ഷിച്ച ഓരോ സംഭവങ്ങളെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കാം. നിന്നെ സഹായിക്കാൻ കർത്താവ് നിന്റെ പക്ഷത്തുണ്ട്. നിന്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. ഇന്ന് ഈ പ്രഭാതത്തിൽ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഇന്നത്തെ തീരുമാനങ്ങളെ, ഇന്നത്തെ പ്രവർത്തനങ്ങളെ എല്ലാം സമർപ്പിച്ച് ദൈവകരങ്ങളിൽ നിന്ന് സൗഖ്യവും വിടുതലും സ്വീകരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് കർത്താവിൻ്റെ ഭക്തന്മാർ പറയട്ടെ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം കൂടി നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാം ഭയം നീക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രാഗൽഭ്യത്തോടെ ചെയ്യുന്നതിന്, കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് നിന്റെ ആശീർവാദം ഞങ്ങൾക്ക് വേണം. കർത്താവേ, നീ ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നു അവിടെ നീയും ഉണ്ടാകണം. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ വലിയ പദ്ധതി അത് നടപ്പിലാക്കാൻ താമസമന്യേ നീ ശക്തി തരണമേ, വിവേകവും വിജ്ഞാനവും തരണമേ. നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന നിന്റെ ഭക്തരുടെ മേൽ എപ്പോഴും കരുണ ചൊരിയുന്ന ദൈവമേ, ഇന്ന് നിന്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കാരുണ്യം ശാശ്വതമാണ്, നിന്റെ വിശ്വസ്തത അനന്തമാണ്. കർത്താവേ, ഇന്നത്തെ ദിവസം നീ ഞങ്ങളോട് വിശ്വസ്തത കാണിക്കുന്നത് പോലെ ഞങ്ങൾക്കും എല്ലാ മേഖലയിലും വിശ്വസ്തരായിരിക്കുവാൻ കൃപ തോന്നണമേ. ദൈവമേ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന മനുഷ്യരിൽ നിന്നും ഞങ്ങളെ സഹായിക്കാൻ കർത്താവേ, ഈ മക്കളുടെ സഹായത്തിനായി ഇന്ന് നീ ഇവരുടെ പക്ഷം ചേരണമേ. ഇവരെ അലട്ടുന്ന എല്ലാ ശത്രുദോഷങ്ങളിലും നിന്നും നീ അവരെ രക്ഷിക്കണമേ. ദൈവമേ, നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ വസിക്കുന്ന ഈ മക്കളുടെ മേൽ നീ അനുവദിക്കാതെ യാതൊരു തിന്മയും ഭവിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് ഇവർക്ക് മുൻപേ പോയി നീ ഇവരുടെ ജീവിതത്തെ സുഗമമാക്കണമേ. എല്ലാ മേഖലകളിലും സമാധാനവും സന്തോഷവും ഉണ്ടാകണമേ. ഇന്ന് ഇവരിൽ നിന്നും നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അത് നടത്തിക്കിട്ടുന്നതിനു വേണ്ടി ഇവരുടെ മേൽ നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയിച്ച ആരെയും തന്നെ ഇന്നുവരെ നീ ലജ്ജിപ്പിച്ചിട്ടില്ല. ദൈവമേ, ഞങ്ങൾക്ക് ആശ്രയിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ആശ്രയിക്കാൻ നീ ഞങ്ങളുടെ പക്ഷത്തുള്ളത് തന്നെ ഞങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. കർത്താവേ, ഞങ്ങൾ ആശ്രയിച്ച എല്ലാവരും ഞങ്ങളെ പരിത്യജിച്ച്, ഞങ്ങളെ അപമാനപ്പെടുത്തി ഉപേക്ഷിച്ച് കടന്നുപോയി. കർത്താവേ, ഞങ്ങൾ ആശ്രയം വെച്ച, ഞങ്ങൾ വിശ്വസിച്ചവർ ഞങ്ങളെ തള്ളിക്കളഞ്ഞു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അവർ ഒന്നുമല്ലാത്തതാക്കി തീർത്തു. എന്നാൽ നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഇനിയും ലജ്ജിക്കാൻ ഇടവരുത്തരുതേ. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിശോധിക്കണമേ. ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തിന്മകളിൽ നിന്നും പിഴവുകളിൽ നിന്നും ഈ പ്രഭാതത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ അശുദ്ധിയും തുടച്ചു നീക്കി ഇന്ന് നിന്റെ അനന്തമായ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും കർത്താവെ കരുണ തോന്നി ഇന്ന് നീ അവർക്ക് സാധിച്ചു കൊടുക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ തക്ക സമയത്ത് നീ തുണയായിരിക്കണമേ. ഇന്നത്തെ ഇവരുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരിടപെടുന്ന എല്ലാ വ്യക്തികളിലും കർത്താവെ നിന്റെ സാന്നിധ്യം അവർക്ക് അനുഭവിക്കാൻ ഇന്ന് നീ കൃപയുണ്ടാകണമേ. ഇവരുടെ കൂടെ നിന്ന് നീ ഇവർക്ക് വേണ്ടി പൊരുതണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ധാരാളമായി ദൈവമേ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന എല്ലാവരിലേക്കും എത്തുന്നതിനുള്ള ഇടപാടുകൾ നീ തന്നെ ചെയ്തു തരണമേ. കർത്താവേ, ഈ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരെയും ഈ സമയം നീ ആശീർവദിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. പ്രത്യേകമായി രോഗികൾക്ക് എല്ലാം സൗഖ്യവും വിടുതലും ശക്തിയും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കാലാവസ്ഥാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കണമേ. എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. എല്ലാ തിന്മയിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ നാവിനെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ തലച്ചോറിനെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ നിയന്ത്രിക്കണമേ. ഇന്ന് നിന്റെ സമാധാനവും സൗഖ്യവും നിന്റെ അനന്തമായ സ്നേഹവും അനുഭവിച്ച് നിന്നോട് വിശ്വസ്തത കാണിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരികയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും സാധിച്ചു തരട്ടെ. നിന്റെ യാത്രകളിൽ കൂടെയിരുന്ന് നിനക്ക് വിജയം നൽകട്ടെ. കർത്താവിൻ്റെ സഹായം ഇന്ന് നിന്നെ ശക്തിപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിനക്ക് ആവശ്യമായ സൗഖ്യവും രക്ഷയും നൽകി നിന്നോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.